പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിന്റെ തലവനായിട്ടുള്ള ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിലെത്തി എന്നുള്ള റിപ്പോർട്ട് വളരെ ഗൗരവകരമായ ഒരു വാർത്ത തന്നെയാണ്. പഠന സമയത്താണ് ഇയാൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ എവിടെയാണ് ഗുൽ പഠിച്ചത് എന്ന് കണ്ടെത്താനാണ് ശ്രമം. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ കണ്ടോൺമെന്റ് ടൗണിൽ ലഷ്കർ എ തോയ്ബയുടെ സഹായത്തോടെ ഒളിവിൽ കഴിയുകയാണ് ഗുൽ. സജാദ് മുഹമ്മദ് ഷെയ്ഖ് എന്നും അറിയപ്പെടുന്ന ഇയാൾ രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ സെൻട്രൽ കശ്മീരിലും തെക്കൻ കശ്മീരിലും നടന്ന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഇയാളുടെ ഒളിവ് കേന്ദ്രവും ഇന്ത്യ സേന ആക്രമിക്കാൻ സാധ്യതയേറെയാണ്. ഗുലിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എൻ ഐ എയിൽ നിന്നും കേരള പോലീസ് തേടും. മോദി സർക്കാർ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതോടെ ടി ആർ എഫിന്റെ പ്രവർത്തനം സജീവമായി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ നിരവധി ആക്രമണങ്ങൾ ഇവർ കശ്മീരിൽ നടത്തി. കശ്മീരികളല്ലാതെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് ടി ആർ എഫിന്റെ രീതിയായിരുന്നു. നിലവിൽ അമ്പത് വയസ്സുള്ള സജ്ജാദ് ഗൗളിനെ പിടികൂടാൻ ഇന്ത്യ അന്താരാഷ്ട്ര സമ്മർദ്ദമടക്കം ചെലുത്തും. പഠനകാലത്താണ് ഗുൽ കേരളത്തിലെത്തുന്നത്. ശ്രീനഗറിലെ പഠനത്തിന് ശേഷം ബംഗളൂരുവിലാണ് ഗുൽ എം ബി എ പഠിച്ചത്. ശേഷം കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തിരുന്നു. പഠനത്തിന് ശേഷം കശ്മീരിലേക്ക് തിരിച്ചെത്തിയ ഗുൽ ലാബ് ആരംഭിക്കുകയും ഭീകര സംഘടനകൾക്ക് സഹായം ചെയ്തിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ബോംബ് നിർമ്മാണ വൈദഗ്ധ്യത്തിന് വേണ്ടിയാണ് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് എന്നും സൂചനയുണ്ട്. ഗുല്ലിന്റെ സഹോദരൻ ശ്രീനഗറിലെ ശ്രീ മഹാരാജ ഹരി സിംഗ് ആശുപത്രിയിൽ ഡോക്ടറായിരുന്നു. പിന്നീട് ഭീകരവാദത്തിലേക്ക് കടന്നു ഇയാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സൗദി അറേബ്യയിലേക്കും പാകിസ്ഥാനിലേക്കും താമസം മാറി. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ പലായനം ചെയ്തവരിൽ നിന്നും ഭീകരവാദത്തിന് ധനസഹായം സമാഹരിക്കുന്നതാണ് ഇയാളുടെ ഉത്തരവാദിത്തം. ചേട്ടനേക്കാൾ വളർന്ന ഗുൽ ലഷ്കറിന്റെ വിശ്വസ്തനായി. അങ്ങനെ ടി ആർ എഫിന്റെ തലവനുമായി. ഇയാൾ കേരളത്തിൽ അടുപ്പക്കാരുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻട്രൽ കശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണം, അനന്ത്നാഗിലെ ബിജ്ബെഹ്റയിൽ ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം, ഗംഗീറിലെ ഗണ്ടർബലിലെ ഇസഡ് മോർ ടണൽ ആക്രമണം എന്നിവ ഗുല്ലിന്റെ ആസൂത്രണത്തിൽ നടന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ ഐ എ ഭീകരനായി പ്രഖ്യാപിച്ചു. ഇയാളെ പിടിച്ചുകൊടുക്കുന്നവർക്ക് പത്ത് ലക്ഷം ഇനാമും പ്രഖ്യാപിച്ചു. പഹൽഗാം ഭീകരാക്രമണം അന്വേഷണം ഗുല്ലിലേക്ക് എത്തുന്ന ബന്ധങ്ങളും ചില ആശയവിനിമയങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നേരത്തെ ടി ആർ എഫ് ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഭീകര സംഘടനകളുടെ ഓവർഗ്രൗണ്ട് വർക്കറായി ജോലി ചെയ്യുന്നതിനിടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഗുലിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡൽഹിയിൽ സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനത്തിനായിരുന്നു ഗുൽ നടത്തിയത് എന്ന് അന്വേഷണം കണ്ടെത്തി. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് പത്ത് വർഷത്തെ തടവിന് ശിക്ഷിച്ച ഗുൽ രണ്ടായിരത്തി പതിനേഴിലാണ് ജയിൽ മോചിതനായത്. പുറത്തിറങ്ങിയ ശേഷം പാകിസ്ഥാനിലേക്ക് പോയ ഗുലിനെ പാക് ചാര സംഘടനയായ I S I ആണ് ടി ഡി ടി ഡി എഫിന്റെ നേതാവാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകര സംഘടനകളെ സ്പോൺസർ ചെയ്യുന്നതും സംരക്ഷിക്കുന്നതും പാകിസ്ഥാനാണെന്ന് രാജ്യാന്തര തലത്തിൽ ചർച്ചയുണ്ടായിരുന്നു. ഇത് ഒഴിവാക്കാനുള്ള I S ഐയുടെ തന്ത്രമായിരുന്നു ടി ആർ എഫിന്റെ പിറവിക്ക് പിന്നിൽ. കേരളത്തിലെ പഠനത്തിന് ശേഷം ശ്രീനഗറിൽ തിരിച്ചെത്തിയ ഇയാൾ ഇവിടെ മെഡിക്കൽ ലാബ് തുറക്കുകയും ഇതിനോടൊപ്പം തീവ്രവാദികൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് തുടങ്ങുകയും ചെയ്തു.
I S ഐയുടെ അതിവിശ്വസ്തനാണ് ഗുൽ. ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നതിനിടയിലാണ് രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആർ ഡി എക്സുമായി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യക്ക് പുറത്ത് രൂപീകരിച്ച സംഘടനകൾക്ക് പകരം ഇന്ത്യക്കകത്തുള്ളവരെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുക എന്ന തന്ത്രമാണ് I S I നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് ഇത്തരമൊരു തന്ത്രം അവരെടുത്തത്. പുൽവാമയ്ക്ക് പിന്നാലെ ഭീകരവാദികളെ സംരക്ഷിക്കുന്നുവെന്ന രീതിയിൽ ആഗോളതലത്തിൽ ചർച്ചകൾ പാകിസ്ഥാനെതിരെ വരികയും ചെയ്തിരുന്നു. ഭാവിയിൽ അത് ഒഴിവാക്കാനുള്ള നീക്കമായിരുന്നു ടി ആർ എഫിലൂടെ I S I ലക്ഷ്യമിട്ടത്. എന്തായാലും ഇയാൾ ഈ തീവ്രവാദി കേരളത്തിൽ വന്ന് പഠനം നടത്തിയിട്ടുണ്ട് എന്ന് തെളിഞ്ഞതോടെ എൻ ഐ എ സംഘം കേരളത്തിലേക്കും എത്തുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീവ്രവാദത്തിന് കുടപിടിക്കുന്ന സർക്കാരുകളും തീവ്രവാദത്തിന് പച്ചക്കൊടി കാട്ടുന്ന ഒരു സിസ്റ്റവുമുള്ള സാഹചര്യത്തിൽ കേരളത്തിൽ തീവ്രവാദത്ത് തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണായി കണ്ടെത്തി എന്നുള്ളതാണ് വസ്തുത.